സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കാണുന്ന വീറും വാശിയൊന്നുമല്ലായിരുന്നു നിലമ്പൂരിൽ കണ്ടത്. ഒരു വലിയ പോരാട്ടം, എല്ലാ അർത്ഥത്തിലുള്ളൊരു വലിയ പോരാട്ടമായിട്ടാണ് എല്ലാ കോണുകളിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൻ്റെ വിലയിരുത്തലാകും, വിധിയെഴുത്താകും എന്ന് സർക്കാരിന് നന്നായിട്ടറിയാം. അതേസമയം സർക്കാരിൻ്റെ വീഴ്ചകളെ തുറന്നു കിട്ടാൻ കാണിച്ച കിട്ടിയ ഒരവസരം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ ഇതിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിൻ്റെ എല്ലാ മിഷനറിയും അവിടെ ക്രി ക്രിയാത്മകമായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാഴ്ച നമുക്കുണ്ടായി. ഒരു പ്രചരണത്തിൻ്റെ ഒരു പകുതി ഭാഗമൊക്കെ എത്തുമ്പോഴേക്ക് പ്രചരണ രംഗത്ത് വല്ലാതെ സ്കോർ ചെയ്ത് നിൽക്കുന്ന രീതിയിലേക്ക് സ്വരാജ് മാറുന്ന ചിത്രവും കണ്ടു. കുറച്ചൊക്കെ ഒരു ആശങ്ക മറു ക്യാമ്പുകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഫലപ്രഖ്യാപനം അസാധ്യമാകുന്ന രീതിയിലേക്ക് വരെ പ്രചരണത്തിനൊരു ഘട്ടത്തിൽ പോയി. പക്ഷേ ഫലം വന്നു കഴിഞ്ഞപ്പോൾ കൂടെ നിന്നിരുന്നിടത്ത് പോലും വൻതോതിൽ വോട്ടുകൾ ചോർന്നിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഈ മണ്ഡലത്തിൽ ഒപ്പം നിന്നിരുന്ന മറ്റ് പല പഞ്ചായത്തുകളും, എല്ലാ പഞ്ചായ മണ്ഡലങ്ങളും മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളും കൈയൊഴിഞ്ഞു. കരുളായി മാത്രമാണ് ഒപ്പം നിന്നത്. ഈ ഒരു അടിയൊഴുക്ക് നൽകുന്ന സൂചന വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് കണ്ണേട്ടൻ കരുതുന്നത്?
ഇനിയിപ്പോഴ് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന്, നിയമസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് ഒൻപത് മാസമോ മറ്റേ ഉള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഈ തെരഞ്ഞെടുപ്പ് ആ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനൽ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. കാരണം ഇത് വ്യക്തമായ ഒരു സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് എൽ ഡി എഫിനുണ്ടായിട്ടുള്ള പരാജയം. അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തി പാർട്ടിക്കകത്ത് ഈ മുന്നണിക്കകത്തുനിന്ന് പുറത്തു പോയി ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് മത്സരിച്ചു എന്നുള്ളത് മാത്രമ അതുകൊണ്ട് മാത്രമല്ല, അതിലുപരിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾ, പ്രത്യേകിച്ചും എൽ ഡി എഫിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ജനങ്ങൾ, അവർ കാണിച്ചു കൊടുത്ത ഒരു മാതൃകയാണിത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനകത്ത് അവർ ഏത് ഭാഗത്തോട്ട് ചായും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ട്.
ഇത് ഒരു കാരണവശാലും യു ഡി എഫിൻ്റെ വിജയമല്ലിത്. ഇത് എൽ ഡി എഫിൻ്റെ പരാജയമാണെന്ന് പറയുമ്പോൾ അത് യു ഡി എഫിന് അത് വലിയ അവകാശപ്പെടാൻ, യു ഡി എഫ് വിജയിച്ചു, സാങ്കേതികമായി വിജയിച്ചു, പക്ഷേ അവർക്കതിനകത്ത് അവകാശപ്പെടാനൊന്നുമില്ല. ഈ പരാജയം ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണപരാജയത്തിനുള്ള ജനങ്ങൾ നൽകിയ ഒരു താക്കീത് തന്നെയാണ്. എല്ലാ മേഖലകളിലും ഈ രണ്ടാം pinarayi സർക്കാർ സമസ്ത മേഖലകളിലും ജനങ്ങൾക്ക് ദുരിതങ്ങൾ മാത്രമാണ് സംഭാവന ചെയ്തു കൊണ്ടിരിക്കുന്നത്. ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വില പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കേട്ടിട്ടുള്ളൊരു മുദ്രാവാക്യമുണ്ട്, ഉപ്പിനും മുളവിന് കൊത്തമ്പാലിന്. കൊത്തമ്പാലെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അവിടെ മല്ലിക, ഉപ്പിനും മുളവിന് കൊത്തമ്പാലിന് തൊട്ടതിനൊക്കെ തീവിലയായി.
മല്ലി മല്ലി
ഇന്ന് അങ്ങനൊരു മുദ്രാവാക്യം നമ്മൾ കേൾക്കുന്നതേയില്ല. പിന്നെ കടകളുടെയും ഈ ജംഗ്ഷനുകളുടെയൊക്കെ മുൻപിൽ ഒരു ഫ്ലെക്സ് ബോർഡ് പോലെയുള്ള ഒരു ബോർഡ് വെക്കും, അതിനകത്ത് വില നിലവാരം പ്രദർശിപ്പിക്കും, അന്നത്തെ വില ഇന്നത്തെ വില. ഇപ്പോൾ അങ്ങനെ ഒരു വില നിലവാര പ്രദർശനവും ഇല്ല. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അങ്ങ് പഠിച്ചുപോയി. ഇതൊക്കെ ഈ വിധികൽപ്പിതം തായേ എന്ന് പറയുന്ന പോലെ നമ്മുടെ തലയിലെഴുത്താണ്, അനുഭവിച്ചേ പറ്റൂ എന്നുള്ളൊരു മനോഭാവം.
പക്ഷെ ഒരു അവസരം കിട്ടുമ്പോൾ ഇത് അവസരം കിട്ടുമ്പോൾ
അവസരം, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അവസരം കിട്ടുമ്പോൾ അത് ഈ അതിൻ്റെ ആ സഹിച്ച് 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 ഭൂമിയോളം എല്ലാ കാര്യത്തിനകത്തും അവർ ഭൂമിയോളം ക്ഷമിച്ചു. ഇനി ഓഖിയോ നിപ്പയോ പിന്നെ പിന്നെ ഈ കോവിഡോ പ്രളയമോ എന്ത് വന്നാലും pinarayi വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെ രക്ഷിക്കാനൊക്കത്തില്ല. അത്രത്തോളം ജനങ്ങളിൽ നിന്നും ഈ ഗവൺമെൻറ് അകന്നുപോയി. പിന്നെ അത് ആ അകൽച്ച ഏറ്റവും കൂടുതൽ അതിനെ കാണിക്കുന്നത് ഈ യു ഡി എഫിൻ്റെ സ്വാഭാവികമായിട്ട് യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്ന ജനങ്ങൾക്ക് വിരോധമുണ്ട്, അല്ലെങ്കിൽ അവർ അങ്ങനെ ചെയ്യും. ആ അകൽച്ച ഈ സ്പഷ്ടമായിട്ട് പുറത്ത് വരുന്നില്ലെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അസ്വസ്ഥർ ഈ ഈ ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു ഏകാധിപത്യ രീതിയിലുള്ള പോക്കും ഇതിനെ ഒക്കെ, പിന്നെ മുഖ്യമന്ത്രിയുടെ അമിതമായിട്ടുള്ള ആ ഈ മരുമകൻ മന്ത്രിയെ കൊണ്ടു നടക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് ഏറ്റവും കൂടുതൽ അസ്വസ്ഥരും ബുദ്ധിമുട്ട് അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നത് ആ പാർട്ടിക്കകത്ത് തന്നെയുള്ളവരാണ്.
അത് അത് പറയുമ്പോഴും ഈ സാധാരണക്കാരായ ആളുകളുടെ ഉള്ളിൽ ഉള്ള ഒരു വികാരമാണല്ലോ ഇപ്പം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ ഇതെല്ലാം തുറന്ന് അഗ്രസീവായി പറയേണ്ട ആൾക്കാർ യു ഡി എഫ് ആണ്. പക്ഷേ പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിലൂടെ നമ്മൾ കാണുമ്പോൾ അത്തരത്തിലുള്ളൊരു അടി യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. ഇത്തരം കാര്യങ്ങളല്ല അവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് അതിശക്തമായി എടുത്തടിച്ച് ഓരോ ദിവസവും പുതിയ വിഷയങ്ങളാണെങ്കിൽ പോലും അതിശക്തമായി എടുത്തടിച്ചുകൊണ്ടിരുന്നത് അൻവറാണ്. അൻവർ അടിച്ച ആ വിഷയങ്ങൾക്ക് ഭയങ്കരമായ സ്വീകാര്യതയും കയ്യടിയും സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് കാണിക്കുന്നത് ഇത് അവരുടെ ഉള്ളിൽ ഏറെക്കാലമായി തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു വികാരമാണ്, അവരാഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് അൻവറിലൂടെ പറഞ്ഞത് എന്നൊരു സ്വീകാര്യത ഇതിൻ്റെ അടിയിലുണ്ട്, കാണാതിരിക്കാൻ പറ്റില്ല.
അവരാഗ്രഹിച്ച കാര്യങ്ങൾ.
മാത്രമല്ല അൻവർ നല്ലൊരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്.
ഇപ്പം ഈ സിനിമയ്ക്കകത്തൊക്കെ ഈ നായകൻ വില്ലനെ ഇടിച്ചിടുമ്പോഴേ നമ്മൾ ഈ സാധാരണക്കാരായിട്ടുള്ള നീന്നു നിൽക്കാൻ പോലും ജീവനില്ലാത്ത ആൾക്കാർ പോലും ചാടി എണീറ്റ് കൈയടിക്കും. കാര്യം നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ നായകൻ ചെയ്യുന്നു. അതാണ് ആ കയ്യടിയുടെ തോന്നുന്നത്. അതുപോലെ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അൻവർ പറയുകയാണ്. അപ്പോൾ അതാണ് അൻവറിന് കിട്ടിയ ഒരു സ്വീകാര്യത. ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് അൻവർ പിടിച്ച ഏതാണ്ട് പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വോട്ട്, ഇരുപതിനായിരത്തോളം അടുപ്പിച്ചുള്ള വോട്ട്, ആ നിഷേധ വോട്ടാണ്. ആ പിന്നെ അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ, കാര്യം ഇപ്പോൾ ഈ കൂടെ കിടന്നവനെ രാപ്പനിയുടെ ചൂടറിയാനൊക്കത്തുള്ളൂ. ഒൻപത് വർഷമായിട്ട് pinarayi സർക്കാരിനോട് pinarayiയുടെ മാനസപുത്രനായിരുന്നു. വെറും ഒരു സ്വതന്ത്ര എം എൽ എ ആയിരുന്നില്ല ഈ അൻവർ,
സൈബർ കേന്ദ്രങ്ങളുടെ കടന്നൽ രാജാവായിരുന്നു.
pinarayiയുടെ മാനസപുത്രനായിരുന്നു. ആ മാനസപുത്രൻ അകന്നു കഴിഞ്ഞപ്പോഴേ അടുത്തിരിക്കുന്നവർ അകലുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതാണ് pinarayi അനുഭവിച്ചത്. അപ്പം മാത്രമല്ല ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഏകാധിപത്യം അത് തുറന്നു പറയാൻ ആ പാർട്ടിക്കകത്ത് ആർക്കും ധൈര്യമില്ല. ഒരു പാർട്ടിയുടെ ഒരു പ്രവർത്തകന് പോലും അല്ലെങ്കിൽ ഒരു നേതാവിന് പോലും ധൈര്യമില്ല. അവരൊക്കെ എല്ലാം ക്ഷമിച്ച് സഹിച്ച് പിന്നെ ക്ഷമിച്ച് കഴിഞ്ഞുകൂടിയാ, ഭയന്ന് കഴിഞ്ഞുകൂടിയാണ്. അപ്പോൾ ആ സ്ഥാനത്താണ് അൻവറിൻ്റെ കൂട്ടൊരു മനുഷ്യൻ ഇത് പറഞ്ഞപ്പോൾ ജനം രണ്ട് കൈ നീട്ടി കൈയടിച്ച് സ്വീകരിച്ചത്.
വരാനിരിക്കുന്നവർ തെരഞ്ഞെടുപ്പിൽ ഇപ്പം നിലമ്പൂരിൻ്റെ അതേ അവസ്ഥ തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭരണത്തിൻ്റെ ജനകീയ സ്വീകാര്യത തുറന്ന ചർച്ചയാകും എന്നതുകൊണ്ടാണോ പാർട്ടി സെക്രട്ടറിയെ പരസ്യമായി ശാസിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയെ വിമർശിക്കുന്ന രീതിയിലേക്ക് pinarayiയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായത്? അവസാന പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഗോവിന്ദ മാഷ് നടത്തിയിട്ടുള്ള ആർ എസ് എസ് ബന്ധം പ്രചരണം അത് ചർച്ചയായിട്ടുണ്ട്. പക്ഷെ അത് വലിയ ഭാ വലിയ സംഭവമായി എന്ന് കാണിക്കുന്നതിനേക്കാൾ കാണിക്കുന്നതിൻ്റെ പുറകിൽ അടിത്തട്ടിലുണ്ടാകുന്ന അടിയൊഴുക്ക് തിരിച്ചറിയുകയും ആ അടിയൊഴുക്ക് സർക്കാരിനെതിരായിട്ടുള്ള വികാ ജനകീയ വികാരമാണ് എന്ന് ചർച്ച ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണോ പാർട്ടി സെക്രട്ടറിയെ ബലിയാടാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു മുഖം സൃഷ്ടിച്ചത്?
അല്ലത് പിന്നെ pinarayi വിജയൻ എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയായിട്ട് വന്നതിന് ശേഷം പാർട്ടി സെക്രട്ടറി ആയാലും മറ്റ് സഹമന്ത്രിമാരെ ആയാലും എല്ലാവരെയും ഒറ്റ നോട്ടത്തിനകത്തുമൊക്കെ ഇങ്ങനെ അടക്കി അവിടെ ഇരുത്തിയിട്ടുള്ളൊരു വ്യക്തിയല്ലേ. പിന്നെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ പറ്റി പറയുമ്പോഴേ നമ്മൾ മുൻ ഈ അവരുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടന്നപ്പോഴേ ആ സമ്മേളനത്തിൻ്റെ ഒരു ഗോവിന്ദ മാഷുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ സംസ്ഥാന സമ്മേളനത്തിന് ഒറ്റ അജണ്ടയേ ഉള്ളൂ, പാർട്ടിക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ, അത് തുടർ ഭരണം. അങ്ങനെ തുടർ ഭരണത്തിനകത്ത് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സംസ്ഥാന സമ്മേളനം പോലും നടത്തിയ പാർട്ടിയാണ്. അപ്പോൾ അവർ അത്രത്തോളം ഒരു തുടർ ഭരണം ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിക്കുന്നതുകൊണ്ട് അതിന് ക്യാപ്റ്റനായിട്ട് ഇപ്രാവശ്യവും മൂന്നാമത്തെ ടേമും pinarayi വിജയനെ തന്നെ മുൻപിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് പോകാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇനിയും അങ്ങനെ തന്നെ അദ്ദേഹത്തിനെ വെല്ലുവിളിക്കാൻ ആ പാർട്ടിക്കകത്താരും തൽക്കാലം ഇല്ലാത്തടത്തോളം കാലം അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ആ പോക്കും ഈ എൽ ഡി എഫിന് ഭയങ്കര ദോഷം ചെയ്യും. ഈ സെമി ഫൈനൽ കഴിഞ്ഞിട്ട് ഫൈനലിലോട്ട് കടക്കുന്നുണ്ടെ എൽ ഡി എഫ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പിന്നെ വെല്ലുവിളി ഈ അത് തന്നെയായിരിക്കും. ഈ രണ്ട് തെരഞ്ഞെടുപ്പിനകത്ത് ആ എൽ ഡി എഫിനെ വിജയത്തിലേക്ക് നയിച്ച വ്യക്തിയായിരിക്കും മൂന്നാം തെരഞ്ഞെടുപ്പ്, അതേ വ്യക്തി തന്നെ ആയിരിക്കും മൂന്നാം തെരഞ്ഞെടുപ്പിനകത്ത് ഈ ഗവൺ മുന്നണിയെ പരാജയത്തിൻ്റെ പടുകുഴിയിലോട്ട് വലിച്ചെറിയാൻ പോകുന്നത്.
അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും pinarayiക്ക് പകരം വേറൊരാളെ ആലോചിക്കാനോ കണക്ക് കൂട്ടാനോ വയ്യാത്ത ഒരു മുന്നണി സംവിധാനത്തിലേക്ക് ഇടതുപക്ഷം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐക്കകത്തോ അതല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികൾക്കോ ഒക്കെയുള്ള അസംതൃപ്തിയൊക്കെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുന്ന അവസ്ഥയാണ്. അവർക്കൊന്നൊരു വോയിസ് ഇല്ല. അവരുടെ പല അസംതൃപ്തി ഉണ്ടെങ്കിൽ പോലും അവർ പറയുന്നു, അവർ തന്നെ അവരെ ചർച്ചയിൽ തീരുന്നു, യോഗം കഴിയുന്നതോടുകൂടി അവസാനിപ്പിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സി പി ഐക്ക് പോലും പ്രതികരിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു നേതൃനിര വരും, മറ്റൊരു നേതാവ് ഇതിനൊരു പുതിയ മുഖം നൽകിക്കൊണ്ട് ഒരു രണ്ടാം നിര നേതാവ് വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ അവർ പിന്നെ ഞാൻ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഈ എൽ ഡി എഫിൻ്റെ ഒരു കണക്കൂട്ടിൽ ചിലപ്പോഴേ ഇപ്പോഴും അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം അങ്ങനെ അങ്ങനെ ആയിരിക്കും. ഈ pinarayi വിജയനെ മുൻപിൽ നിർത്തിക്കൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഈ ഒരു ഒരു വർഷത്തിനകത്ത് വെച്ച് അദ്ദേഹത്തിന് ശാരീരികമായിട്ടും പ്രായത്തിൻ്റെയൊക്കെയുള്ള അവശതകളും ഒക്കെ ഉണ്ടല്ലോ. ഒരു വർഷത്തിനകത്ത് വെച്ച് ആ അവശതകളും കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹം മാറിക്കൊണ്ട് ബാലഗോപാലിനെ പോലുള്ള ആരെയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, അതായിരുന്നു അദ്ദേഹം അവരുടെ ഒരു ഉദ്ദേശം. പക്ഷേ ഇനിയിപ്പോൾ അവർ പിന്നെ ഈ തോൽക്കുന്ന ഉറപ്പുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമ്മൾ ആ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. കാര്യം അവർ അത്രത്തോളം ഈ ജനങ്ങളിൽ നിന്നും ഈ ഗവൺമെൻറ് അകന്നുപോയി. മൂന്നാമതൊരു ഭരണം, മൂന്നാമത് പ്രാവശ്യവും കൂടെ ഭരണം പാർട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാ മാർക്സിസ്റ്റ് പാർട്ടി എന്നൊരു പാർട്ടി നശിച്ച് നാറാണക്കല്ല് തോണ്ടി പോകുമെന്ന് കരുതുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുകയും அதை വിശ്വസിക്കുകയും ചെയ്യുന്നവർ. അതുകൊണ്ട് അവർ തന്നെ ആയിരിക്കും ഒരു ഒരു മൂന്നാമത് പ്രാവശ്യം കൂടെ വേണ്ട, തൽക്കാലം ഒന്നും മാറുന്നില്ല, പിന്നെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വാ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തും.
അല്ല, അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ നിലമ്പൂരിലെ ഒരു പരാജയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇനി ഒരു ഇടതുപക്ഷത്തിന് തിരിച്ചു വരവേ ഉണ്ടാവില്ല എന്ന രീതിയിൽ പ്രവചിക്കാൻ പറ്റും.
അങ്ങനെ പ്രവചിക്കേണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് വളരെ വ്യക്തമായ ഒരു സൂചനയെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ മാസങ്ങൾ മാസങ്ങളുണ്ട്.
അല്ല, ഇനിയും മാസങ്ങളുണ്ട്, ഇനിയും മാസങ്ങളുണ്ട്.
ഇനി ആ ഒരു ഒൻപത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, എന്ത്
അല്ല, ഇത് ഞാൻ അല്ല അല്ല ഇത് ജനങ്ങൾ നൽകിയ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിട്ട് കണക്കാക്കി നയങ്ങൾ തിരുത്താൻ പറ്റുമോ?
ഈ ഒൻപത് മാസം കൊണ്ട് മാറ്റാൻ പറ്റുന്ന നയങ്ങളല്ല അവർ നയവിരുദ്ധത കാണിച്ചു വെച്ചിട്ടുള്ളത്. ഒൻപത് മാസം കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യം അതാ ഞാൻ പറഞ്ഞത്, ഓഖിയോ നിപ്പയോ കോവിഡോ എന്ത് വന്നാലും ഇനിയിപ്പം രക്ഷപ്പെടത്തില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഗവൺമെൻറ് എത്തി നിൽക്കുന്നത്.